قال رسول الله صلى الله عليه وسلم مثل الجليس الصالح كمثل صاحب المسك إن لم يصبك منه شيء فتجد منه ريحه ومثل الجليس السوء كمثل صاحب الكير إن لم يصبك من سواده يصبك من ദുഖാനിഹി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു സ്വാലിഹായ നല്ല മനുഷ്യന്റെ കൂടെ ഇരിക്കുന്നതും മോശപ്പെട്ട ഒരു മനുഷ്യന്റെ കൂടെ ഇരിക്കുന്നതും തമ്മിൽ ഉള്ള വ്യത്യാസം. എപ്പോഴും നാം ഇടപഴകുന്നതും ഇരിക്കുന്നതും സ്വാലിഹീങ്ങളോട് കൂടെ ആവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ലാ തുജാലിസ് ഇല്ലാ മുഅ്മിനൻ, കറ കളഞ്ഞ വിശ്വാസിയോട് കൂടെയല്ലാതെ, മുഅ്മിനിന്റെ കൂടെയല്ലാതെ നീ ഇരിക്കരുത്. വലാ യഅ്കുൽ ത്വആമക ഇല്ലാ തഖിയ്യുൻ, ശരിക്ക് തഖ്വയുള്ള അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ അല്ലാതെ നിന്റെ ഭക്ഷണം കഴിക്കരുത്. അല്ലാത്തവർക്ക് നീ നിന്റെ ഭക്ഷണം നൽകരുത്. നല്ല മുഅ്മിനായ മനുഷ്യനോട് കൂടെയല്ലാതെ നീ ഇരിക്കരുത്. നല്ല സ്വാലിഹായ ഒരു മനുഷ്യന്റെ കൂടെ ഇരിക്കുമ്പോൾ ഒരു അത്തറ് കച്ചവടക്കാരനെ പോലെയാണ്. ഇല്ലം യുസിബിക മിൻഹു ശൈഉൻ, അത്തറ് കച്ചവടക്കാരന്റെ അടുത്തുപോയി ഇരുന്നാൽ അവൻ അത്തറൊന്നും നിനക്ക് നൽകിയിട്ടില്ലെങ്കിലും പുരട്ടി തരുന്നില്ലെങ്കിലും അസ്വാബക്ക മിൻഹു റിഹു, ആ അത്തറിന്റെ നല്ല വാസന നിനക്ക് എപ്പോഴും ആസ്വദിക്കാൻ കഴിയും.
അവൻ നിനക്ക് പുരട്ടി തന്നില്ല, അത്തറൊന്നും തരുന്നില്ല, എങ്കിലും അവന്റെ കൂടെ ഇങ്ങനെ ഇരുന്നാൽ ആ വാസന നിനക്ക് ആസ്വദിക്കാൻ കഴിയും. നല്ല ഒരു മനുഷ്യൻ, സ്വാലിഹായ ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ കൂടെയാണ് നീ ഇരിക്കുന്നതെങ്കിൽ അവന്റെ നന്മയും അവന്റെ സ്വലാഹും നിനക്ക് പകർന്ന് നൽകിയിട്ടില്ലെങ്കിലും, അത് നീ ജീവിതത്തിൽ പകർത്തുന്നില്ലെങ്കിലും അവന് ലഭിക്കുന്ന നന്മയുടെ ബറക്കത്തും അതിന്റെ ഗുണവും അതിന്റെ പ്രകാശവും നിനക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. മറിച്ച് മസലുൽ ജലീസി സൂഇ, ഒരു മോശപ്പെട്ട മനുഷ്യൻ, ഒരു ദുസ്വഭാവിയായ മനുഷ്യൻ, അത്തരം ആളിന്റെ കൂടെയാണ് നീ ഇരിക്കുന്നത് എങ്കിൽ അവന്റെ ദുശ്ശീലങ്ങളും ദുസ്വഭാവങ്ങളും നീ പകർത്തുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നില്ലെങ്കിലും ഇല്ല യുസിബുക മിൻ സവാദിഹി, അവൻ ഒരു കരുവാന്റെ ഓലോക്ക് പോലെ. കരുവാൻ ഈ കൊല്ലന്മാരിങ്ങനെ ഓലോക്ക് കൊണ്ട് തീ കത്തിക്കും. അവിടെ പോയി ഒരാൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരുന്നാൽ ചിലപ്പോഴൊക്കെ പൊരിവാറി നിന്റെ വസ്ത്രം കത്തിന്ന് വരും. അവന്റെ ആ കരിക്കട്ട നിന്റെ ശരീരത്തിലെത്തിന്ന് വരും. ഇനി അതൊന്നും എത്തിയില്ലെങ്കിൽ തന്നെ യുസിബുക മിൻ സവാദിഹി മിൻ ദുഖാനിഹി, അവിടെ പാറുന്ന ആ പുക നിന്റെ വസ്ത്രത്തിലും നിന്റെ ശരീരത്തിലും എത്തും, അതുറപ്പാണ്. കരിഞ്ഞിട്ടൊന്നുമില്ല, തീപ്പൊരി പാറിയിട്ടൊന്നുമില്ല, വസ്ത്രം കത്തിക്കരിഞ്ഞിട്ടൊന്നുമില്ല, എങ്കിലും ആ ഒലോക്കുകാരന്റെ അടുപ്പിൽ നിന്ന് ഉയരുന്ന പുക അത് നിന്റെ ശരീരത്തിലും വസ്ത്രത്തിലുമൊക്കെ എത്തും എന്നുറപ്പാണ്. അതുകൊണ്ട് അവന്റെ അടുത്ത് പോയി നീ ഇരിക്കരുത്. എന്നതുപോലെ ഒരു മോശപ്പെട്ട മനുഷ്യൻ, അവന്റെ സ്വഭാവം മോശമാണ്, അവന്റെ നിലപാട് മോശമാണ്, അവന്റെ വിശ്വാസം മോശമാണ്, അത്തരം ആളുകളുടെ അടുത്ത് അവരുമായി ഇടപഴകി കൂടെ ഇരുന്നാൽ അവരെ ദുശ്ശീലങ്ങളും ദുസ്വഭാവങ്ങളൊന്നും നീ പകർത്തിയിട്ടില്ലെങ്കിലും അതിന്റെ ആ പുകയെങ്കിലും നിന്റെ സ്വഭാവത്തിലും നിന്റെ വാക്ക് പ്രവൃത്തിയിലും എത്താതിരിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ലവരുടെ കൂടെ ഇരിക്കുകയാണ് വേണ്ടത്. രണ്ടിൽ ഒരാളെ കൂടെ നിങ്ങൾ ഇരിക്കാൻ പാടുള്ളൂ. റജുലുൻ, ഒന്നുകിൽ ഒരു മനുഷ്യന്റെ കൂടെ ഇരിക്കണം. എന്താണ് ആ മനുഷ്യന്റെ പ്രത്യേകത? ആ മനുഷ്യൻ തുഅല്ലിമുഹു, അവനെ നീ പഠിപ്പിക്കും, അൽ ഖൈറ, എന്തെങ്കിലും ഖൈറൊക്കെ അവന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. ഫയഖ്ബലു മിൻക, നീ പഠിപ്പിച്ചു കൊടുത്ത ഖൈറ് അവൻ സ്വീകരിക്കും. നല്ല കാര്യങ്ങൾ വല്ലതും പറഞ്ഞു കൊടുത്താൽ അവൻ സ്വീകരിക്കും. അത്തരം ആളുകളെ കൂടെ എനിക്കിരിക്കാം. കാരണം ഒരു ഖൈറല്ലേ, അത് അവന് പറഞ്ഞു കൊടുത്താൽ അവനത് സ്വീകരിക്കും, അതിന്റെ ഗുണം നിനക്കും കിട്ടും. ഔ അല്ലെങ്കിൽ നീ കൂടെ ഇരിക്കേണ്ടതും സഹവസിക്കേണ്ടതും റജുലുൻ, ഒരു മനുഷ്യനോടാണ്. എന്താണ്? യുഅല്ലിമുക, അവൻ നിനക്ക് പഠിപ്പിച്ചു തരും. അൽ ഖൈറ, എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ അവൻ പഠിപ്പിച്ചു തരും. നല്ല കാര്യങ്ങൾ അവൻ ഇടക്കിടക്ക് പറഞ്ഞു തരും. ഫതഖ്ബലുഹു, നീ അത് സ്വീകരിക്കുകയും ചെയ്യും. ഒന്നുകിൽ നിനക്ക് അവന് പറഞ്ഞു കൊടുക്കാൻ പറ്റും, നീ പറഞ്ഞു കൊടുക്കുന്നത് അവൻ സ്വീകരിക്കും. അങ്ങനത്തെ ആളെ കൂടെ ഇരിക്കണം. അതല്ലെങ്കിൽ അവൻ നിനക്ക് പറഞ്ഞു തരും, നീ അത് സ്വീകരിക്കും, അതിന് പറ്റിയ ആളാണ്, അത്തരം ആളെ കൂടെ ഇരിക്കണം. അമ്മസാലിസു, ഇത് രണ്ടുമല്ലാത്തൊരു മൂന്നാളാണ്, മൂന്നാമത്തെ ഒരാളാണ് നീ സഹവസിക്കുന്നെങ്കിൽ ഫഹ്റുബു മിൻഹു, അവനെ തൊട്ട് നീ ഓടണം. അവന് നീ സമയം കൊടുക്കരുത്, അവന്റെ കൂടെ സമയം കളയരുത്. ഇത് രണ്ടുമല്ല, നീ പറഞ്ഞത് അവനൊട്ട് കേൾക്കൂല, അവന്റെ അടുത്ത് നീയൊട്ട് പഠിക്കൂല, ഖൈറ് പഠിക്കൂല. അത്തരം ആളുകളാണെങ്കിൽ അത്തരം ആളുകളോട് കൂടി നീ സമയം കളഞ്ഞ് ചെലവഴിക്കരുത് എന്ന് മഹാനരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും നല്ലവർ. നാം ഏത് കാര്യത്തിനും കൂട്ടുകൂടുമ്പോഴങ്ങനെയാണ്. കല്യാണം കഴിക്കുന്ന സമയത്ത് മാത്രമല്ല, ഒരു ഭാര്യയെ കൂട്ടുകൂടുമ്പോൾ അതാണല്ലോ കല്യാണത്തിന് അന്വേഷിക്കുന്നത്. മകളെ കെട്ടിച്ചയക്കുമ്പോൾ ഈ വരനാവാൻ പോകുന്ന ആളെപ്പറ്റി അന്വേഷിക്കുന്നത് കൂട്ടുകൂടാൻ പറ്റുമോ എന്നാണ്. ഒരാളെ ബിസിനസ്സിൽ പാർട്ണറാക്കാൻ പോവുകയാണ്, എന്നാൽ ആ പാർട്ണറെ കുറിച്ച് അന്വേഷിക്കണം. ഞാനും മറ്റൊരാളുമായിട്ട് ഒരു ഷെയർ കച്ചവടം തുടങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഷെയറായി ഒരു ജോലി ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു കൂടെ യാത്ര ചെയ്യാൻ പോവുകയാണ്. പോണത് അജ്മീർക്കാണ് അല്ലെങ്കിൽ അജ്ജനാണ്, എന്നാൽ അവനെ കൂട്ടുകൂടാൻ പറ്റുമോ? അന്വേഷിക്കണം. ഒരാൾ തന്റെ ഉമ്മയോടോ തന്റെ ഉപ്പയോടോ ഉള്ള സമീപനം ശരിയല്ല. ആള് നല്ല മാന്യനൊക്കെ തന്നെയാണ്, പേരും പ്രശസ്തിയും വിവരമൊക്കെ ഉണ്ട്. പക്ഷേ ആ മനുഷ്യൻ തന്റെ ഉപ്പയോടോ തന്റെ ഉമ്മയോടോ പെരുമാറുന്നത് ശരിയല്ല. അവര് തമ്മിൽ വലിയൊരു ലോഹ്യത്തിലല്ല. അത്തരം ആളുകളുമായി നീ ഇടപാട് ചെയ്യരുത്, അവരെ നിന്റെ ഇടപാടിൽ പാർട്ണറാക്കരുത്. അതെന്താ? അവന്റെ ആ ശുമ ശകുനം നിനക്ക് ബാധിക്കും. അതുകൊണ്ട് നിന്റെ ബിസിനസ് തകരും, നിന്റെ ഏർപ്പാട് തകരും. അത്തരം ആളുകളുമായിട്ട് കൂട്ടുകൂടരുത് എന്ന് ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവെങ്കിൽ എപ്പോഴും നല്ലവരുമായി കൂട്ടുകൂടുകയും നല്ലവരുമായിട്ട് ഇടപഴകുകയും ചെയ്യണം. ആ നല്ലവരുമായിട്ടിങ്ങനെ ബന്ധപ്പെട്ട് അവരുമായിട്ട് അടുത്തിരിക്കുന്നതും സ്പർശിക്കുന്നതും വലിയ അസറാണ്. ഈ സ്പർശനത്തിന് ഭയങ്കര അസറാണ്. നമ്മളൊന്ന് കൈകൊടുത്തു അല്ലെങ്കിൽ ഒന്ന് തലോടി, അത് വലിയ ഫലം ചെയ്യുന്ന കാര്യമാണ്. നല്ലവരെയാണെങ്കിൽ നല്ല ഫലം ചെയ്യും, മോശപ്പെട്ടവരാണെങ്കിൽ മോശപ്പെട്ട ഫലം ചെയ്യും. ചരിത്രത്തിൽ കാണാം, വിശുദ്ധ ഖുർആൻ പറയുന്നു, മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സാമിരി അള്ളാഹുവിന് റിബൽ സൃഷ്ടിച്ച മനുഷ്യനാണ് സാമിരി. മൂസ നബി അലൈഹിസ്സലാം തൗറാത്ത് വാങ്ങിക്കുന്നതിന് തൂറുമ സിനാമ പർവ്വതത്തിലേക്ക് പോയപ്പോൾ ആഭരണങ്ങളെ കൊണ്ട് ബനീസ്രായീൽ ധരിച്ചിരുന്ന ആഭരണങ്ങളെയെല്ലാം ഒരുമിച്ച് കൂട്ടി സ്വർണാഭരണങ്ങൾ ഉരുക്കി അതുകൊണ്ട് പശുവിന്റെ പ്രതിമയുണ്ടാക്കി ആദ്യമായി കാളയെ ആരാധിക്കാൻ പഠിപ്പിച്ചത് സാമിരിയാണ്. ആ സാമിരി ഖുർആൻ പറയുന്നു, മഹാനായ അസറുർ റസൂൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുതിരയുടെ സ്പർശം ഏറ്റ സ്ഥലത്തുള്ള മണ്ണിന് ഒരു പ്രത്യേകതയുണ്ട്. അതെവിടെയെങ്കിലും വെച്ചാൽ ആ വെച്ചതിന് ഹയാത്തുണ്ടാവും. ഈ പശുവിന്റെ പ്രതിമ, കാളയുടെ പ്രതിമയുണ്ടാക്കിയിട്ട് സാമിരി ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കുതിര ചവിട്ടിയ മൺതരിയെടുത്ത് ഇതിന്റെ വായിൽ വെച്ചു കൊടുത്തു. അപ്പൊ അതിങ്ങനെ ഹയാത്തായി നമ്മിങ്ങനെ മൂളിയെന്ന്, പിന്നൊന്നും കഴിയൂല, അതിങ്ങനെ മൂളും. അങ്ങനെ അതിങ്ങനെ മൂളിയപ്പോ മൂസ നബി അലൈഹി ഈ സാമിരി പറഞ്ഞു ജനങ്ങളോട്, ഓ വല്ലാത്ത സങ്കടമായല്ലോ, മൂസ അള്ളാഹുവിനെയും തെരഞ്ഞ് സിനാ മലയിലേക്ക് പോയിരിക്കുകയാണ്. അള്ളാഹു മറ്റൊരു വഴിയിൽ മൂസയെ അന്വേഷിച്ച് ഇവിടെ എത്തിയിരിക്കുന്നു. ഏതായാലും മൂസ തിരിച്ചു വരട്ടെ, അതുവരേക്കും നമുക്ക് അള്ളാഹുവിനെ ആരാധിച്ചേക്കാം എന്ന് പറഞ്ഞ് ആദ്യമായി ലോകത്ത് കാളയെ ആരാധിക്കാൻ പ്രേരിപ്പിച്ചതും പഠിപ്പിച്ചതും കാളയുടെ പ്രതിമ ഉണ്ടാക്കിയതും ഈ സാമിരിയാണ്. മൂസ നബി അലൈഹിസ്സലാത്തു വന്നപ്പോഴല്ലേ ഇതൊക്കെ കണ്ടത്. മഹാനായ ഹാറൂൻ നബി അലൈഹിസ്സലാം പറഞ്ഞു നോക്കിയവരോട്, പക്ഷേ അവരത് സ്വീകരിച്ചില്ല. മൂസ നബി അലൈഹിസ്സലാം ദേഷ്യപ്പെട്ട് ഹാറൂൻ നബിന്റെ താടി പിടിച്ച് വലിച്ചു എന്നാണ്. അതൊക്കെ ഖുർആൻ പറയുകയാണ്. ഇബ്ന ഉമ്മ ലാ തഅഖുദു ബിലഹിയത്തി, മോനെ സഹോദര, നീ എന്നെ താടി പിടിച്ച് വലിക്കല്ലേ, എന്നെ ഇടങ്ങേറാക്കല്ലേ. ഞാൻ പറഞ്ഞത് ഇവര് കേട്ടില്ല. ഞാൻ പറയാതിരുന്നത് നീ വന്നാ പറയും ഫറക്ത ബനി ഇസ്രായേൽ, ബനി ഇസ്രായേലിനെ ഭിന്നിപ്പിച്ചു എന്ന് പറയണ്ടെന്ന് കരുതി ഞാൻ മൗനം ദീക്ഷിച്ചതാണ്. ഏതായിരുന്നാലും അതിന് ശിക്ഷ കൊടുത്തത് പിന്നീടെപ്പോഴും ലാമിസാസ് ലാമിസ്, തുടരുത് തുടരുത് തുടരുത്. സാമിരി കണ്ടാൽ പറയും തുടരുത്, തൊട്ടാൽ വലിയ അസറാണ്, തൊട്ടാൽ വലിയ അസറാണ്. എല്ലായിടത്തും അത് വലിയ ഫലം ചെയ്യും നല്ലവരുമായി തൊട്ടാൽ. അതുകൊണ്ടല്ലേ ഉന്നത ശാസ്ത്രജ്ഞന്മാരിൽപ്പെട്ട പലരും പറഞ്ഞത്, വിശുദ്ധ ഇസ്ലാമിലെ ഏറ്റവും വലിയ ഒരു സ്നേഹത്തിന്റെ അടയാളമാണ് ഈ കൈ കൊടുക്കൽ, ഹസ്തദാനം. അതിലൂടെ വലിയ സ്നേഹം പകരാൻ കഴിയും, അതിലൂടെ സ്നേഹം പകരാൻ കഴിയും. ചെറിയ കുട്ടികൾ കണ്ടില്ലേ, അവർ കരയുമ്പോ നല്ല കൈയൊന്ന് വെച്ചെടുത്താൽ മതി, പാട്ടൊന്നും പാടണ്ട, കൈയൊന്ന് വെച്ചെടുത്താൽ അവരടങ്ങും.
അപ്പൊ ഈ കൈ വെക്കുക, കൈ കൊടുക്കുക, അതിന് ഭയങ്കരമായ അസറാണ് തൊടുന്നതിന്. അപ്പൊ നല്ലവരെ തൊടണം, നല്ലവരെ കൈ കൊടുക്കണം. അതാണ് മുസാഫഹ. മുസാഫഹത്തിന് പത്ത് കൂലിയാണ്. ഒരാൾ സലാം പറഞ്ഞ് ആ സലാം പറഞ്ഞതിന്റെ കൂലിക്ക് പുറമെ ഒന്ന് മുസാഫഹത്ത് ചെയ്താൽ പത്ത് പ്രതിഫലാണ്. അത് ഈ തൊടുന്നതിലുള്ള അസറാണ്. നല്ലവരെ തൊട്ടാൽ വലിയ ഫലങ്ങൾ ചെയ്യും. അത് ചീത്ത ആളുകളെ തൊട്ടാലോ? അഹ്മദ് കോയ ശാലിഹാത്തി നവ്വറല്ലാഹു മർക്കദഹു, ശാലിയത്ത് തന്റെ വളപ്പില് ആ സ്ഥലത്തെവിടെയെങ്കിലും വഹാബികൾ വന്നാൽ അവിടെയൊക്കെ വഹാബികൾ ചവിട്ടി എന്ന് പറഞ്ഞിട്ട് വെള്ളം മന്ത്രിച്ച് കൊടയായിരുന്നു. ആ ഇത് ഇവിടെ ഈ ചവിട്ടിപ്പോയിട്ടുണ്ട്, അപ്പൊ അതിന്റെ ഷെറില്ലാതിരിക്കാൻ വേണ്ടി നേരത്തെ മുൻപ് വിഞ്ഞാന്ന് ഹദീസിൽ പറഞ്ഞ പോലെ പിശാച് ബാധയേറ്റയിടത്ത് ഷെറ് തീരാൻ വേണ്ടി മുത്തുനബി മന്ത്രിച്ച വെള്ളം ഒതെടുത്ത വെള്ളം കൊടുത്തേച്ച മാതിരി അഹമ്മദ് കോയ ശാലിയെത്തി വഹാബികൾ തന്റെ ഭൂമിയിൽ എവിടെയെങ്കിലും ചവിട്ടിയാൽ അതിന്റെ ഷെറില്ല അവിടൊക്കെ വെള്ളം മന്ത്രിച്ച് കൊടഞ്ഞിരുന്നു എന്നാണ് ചരിത്രം. അതൊക്കെ എന്താ? ഈ തൊട്ടാലുള്ള അസറ. അപ്പൊ നല്ലവരെ തൊട്ടാൽ നല്ല ഫലമുണ്ടാവും, മോശപ്പെട്ടവരെ തൊട്ട് അവരെ സ്പർശിച്ചാൽ ചീത്ത ഫലമുണ്ടാവും. അപ്പൊ തൊടൽ മിസാസ് അതിന് വലിയ അസറാണ്. അതുകൊണ്ടാ നിങ്ങൾ തൊട്ടൊരുമ്മി നിൽക്കുന്നതും നിങ്ങൾ കൂടെ ഇരിക്കുന്നതും ഖൈർ സ്വലാഹിന്റെ ആളുകളോട് കൂടെ ആയിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ.